VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
270-ലേറെ പേരുടെ ജീവൻ നഷ്ടമായ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ ദുരൂഹതയേറുന്നു. വിമാനാപകടം അട്ടിമറി എന്ന വാദങ്ങൾക്ക് ബലം പകരുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പൈലറ്റുമാരിലൊരാൾ വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയതാണ് അപകടത്തിന് വഴിവെച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്തിനാണ് സ്വിച്ച് ഓഫാക്കിയതെന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്നായിരുന്നു ഒപ്പമുണ്ടായിരുന്ന പൈലറ്റിന്റെ മറുപടി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 3 സെക്കൻഡ് ആകുമ്പോഴാണിത് സംഭവിച്ചത്. ഇന്ധനം നിലച്ചതോടെ വിമാനം സ്വയം ഓഫാകാൻ തുടങ്ങി. കറക്കത്തിന്റെ വേഗം കുറഞ്ഞതോടെ മുകളിലേക്ക് ഉയരാനുള്ള തള്ളലും കുറഞ്ഞു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറി 10 സെക്കൻഡിന് ശേഷം ഒന്നാമത്തെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് വീണ്ടും റണ്ണിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നാലെ 4 സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും വീണ്ടെടുത്തു. എന്നാൽ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. തുടർന്ന് പൈലറ്റ് മേഡേ സന്ദേശം ADCക്ക് കൈമാറിയെന്നും എന്നാൽ ഏത് വിമാനമെന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നതിന് മുൻപ് ദുരന്തം സംഭവിച്ചിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹപൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ സുമിത് സബർവാളും ക്ലൈവ് കുന്ദറുമാണ് വിമാനത്തിന്റെ കോക്പിറ്റിൽ ഉണ്ടായിരുന്നത്. 56-കാരനായ സുമിത് സബർവാൾ 15,600-ലേറെ മണിക്കൂറുകൾ വിമാനം പറത്തിയ അനുഭവ സമ്പത്തുള്ളയാളാണ്. തന്നെ 8,600 മണിക്കൂറുകൾ ബോയിങ് 787 വിമാനം അദ്ദേഹം പറത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസറായിരുന്ന ക്ലൈവ് കുന്ദർ ആവട്ടെ 3,400 മണിക്കൂറുകളിലേറെ വിമാനം പറത്തിയ പൈലറ്റുമാണ്. ഒന്നിന് പിന്നാലെ ഒന്നായി രണ്ട് സ്വിച്ചും റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറി എന്ന് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാട്ട്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം പൂർണ്ണമായും ഇന്ധനം നിറച്ച നിലയിലായിരുന്നു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 242 പേരാണ് വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ ഒഴികെ എല്ലാവരും ദുരന്തത്തിൽ കൊല്ലപ്പെട്ടു. വിമാനത്താവളത്തിനടുത്തുള്ള BJ medical college hostel കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. ഹോസ്റ്റലിലും പ്രദേശവും ഉണ്ടായിരുന്നവരാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തലസ്ഥാനത്തെത്തി. രാത്രി 12:15-ഓടെ BSFന്റെ പ്രത്യേക വിമാനത്തിലാണ് അമിത് ഷാ എത്തിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ അമിത് ഷായെ സ്വീകരിച്ചു. BJPയുടെ പുതിയ സംസ്ഥാന ഓഫീസ് രാവിലെ 11-ന് അമിത് ഷാ ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തുന്ന അദ്ദേഹം ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നടും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ KG മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും അനാച്ഛാദനം ചെയ്യും. തുടർന്ന് 11:30-ക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് വാർഡുതല നേതൃസംഘം അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 5000 വാർഡ് സമിതികളിലെ 25,000 പേർ നേതൃസംഘത്തിലെത്തും.
മറ്റു 10 റവന്യൂ ജില്ലകളിലെ 5 അംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും അതാതു പഞ്ചായത്ത് ഏരിയ തലങ്ങളിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിന്റെ ഭാഗമാകും. 1.5 ലക്ഷത്തോളം പേരാണ് ഇത്തരത്തിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം BJP സംസ്ഥാന നേതൃയോഗത്തിലും അമിത് ഷാ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും. 4 മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന അദ്ദേഹം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കണ്ണൂർ തളിപ്പറമ്പിൽ രാജരാജേശ്വര ക്ഷേത്ര ദർശനത്തിനായി ഇന്നെത്തും. വൈകിട്ട് 5 മണിക്കാണ് ദർശനം. മട്ടന്നൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന അമിത് ഷായ്ക്ക് വിമാനത്താവളത്തിലും തളിപ്പറമ്പിലും BJP പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിട്ടുണ്ട്. സ്വീകരണത്തിനു ശേഷമാണ് ക്ഷേത്ര ദർശനം. അമിത്ഷായുടെ സന്ദർശനത്തെ തുടർന്ന് മട്ടന്നൂർ മുതൽ തളിപ്പറമ്പ് വരെയുള്ള റോഡുകളിൽ സുരക്ഷയും നിരീക്ഷണവും ശക്തമാക്കി. വിമാനത്താവള പരിസരത്തും തളിപ്പറമ്പിലും ഇന്നലെ മുതൽ തന്നെ 3 ദിവസത്തേക്ക് ഡ്രോണുകൾ, ഹോട്ട് ബലൂണുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയവ പറപ്പിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ UDF ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താൽ. 3 പഞ്ചായത്തുകളിലാണ് ഹർത്താൽ. അടിമാലി, വെള്ളത്തൂവൽ, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ UDFും അടിമാലി പഞ്ചായത്തിൽ LDFും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ വനമേഖലയിലെ നിർമ്മാണം ഡിവിഷൻ ബെഞ്ച് തടഞ്ഞിരുന്നു. ഇത് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തെ ബാധിക്കുമെന്ന് LDFും UDFും ആരോപിക്കുന്നു. വ്യാപാര വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇടുക്കിയിലെ ഹർത്താൽ ആദ്യ മണിക്കൂറിൽ ഭാഗികമാണ്. KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. മറ്റു വാഹനങ്ങളും ഓടുന്നുണ്ട്. നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. റിസർവ് ഫോറസ്റ്റിൽ നിന്നും മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. ദേശീയ പണിമുടക്ക് ദിവസം മാത്രം 250-ലേറെ മരങ്ങൾ അനുമതിയില്ലാതെ അതോറിറ്റി മുറിച്ചെന്ന് വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. മരങ്ങൾ മുറിക്കാൻ ആരാണ് അനുമതി നൽകിയതെന്ന് അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടു. അതേസമയം ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് സർക്കാരിനാണെന്നും ഡീൻ കുര്യാക്കോസ് MP ആരോപിച്ചു. പ്രദേശ വനമാണെന്ന് കാണിച്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് ഇത്തരമൊരു വിധിയുണ്ടാക്കാനുള്ള കാരണമെന്നും MP കുറ്റപ്പെടുത്തി.
ഭാരത് മാതാ മുദ്രാവാക്യം തള്ളി സിപിഐയുടെ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ. തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഭാരത് മാതാ മുദ്രാവാക്യത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയത്. ഭാരത് മാതാ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് ശൈലി അല്ലെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെയും സമ്മേളനത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംസ്ഥാന നേതൃത്വം കാര്യക്ഷമമല്ലെന്നും മുൻ സെക്രട്ടറിമാരെ അപേക്ഷിച്ച് ദുർബലനായ സെക്രട്ടറിയാണ് ബിനോയ് വിശ്വമെന്നുമായിരുന്നു വിമർശനം. സിപിഐയുടെ 3 മന്ത്രിമാർക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. മന്ത്രിമാരായ GR Anil, P Prasad, Chinchurani എന്നിവർക്കെതിരെയാണ് വിമർശനം. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തനം സജീവമല്ലെന്ന വിമർശനവും പ്രതിനിധികൾ ഉന്നയിച്ചു. തുടർച്ചയായുള്ള അധികാരം പ്രവർത്തകരെ സജീവമല്ലാതെയാക്കിയെന്ന വിമർശനവും സമ്മേളനത്തിൽ ഉയർന്നു. ഇരിങ്ങാലക്കുടയിലാണ് സിപിഐയുടെ തൃശൂർ ജില്ലാ സമ്മേളനം നടന്നത്. ജൂലൈ 11-ന് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിലെ PK Chathan master നഗറിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. സമ്മേളനം 13 വരെ തുടരും. 395 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കല്ലമ്പലത്ത് നിന്ന് ലഹരിയുമായി പിടിക്കപ്പെട്ട ഡോൺ സഞ്ജുവിന് ഉണ്ടായിരുന്നത് ഉന്നത ബന്ധങ്ങളെന്ന് പോലീസ്. സിനിമാ മേഖലയിലുള്ളവരുമായി അടക്കം സഞ്ജുവിന് അടുത്ത ബന്ധമുണ്ട്. ഇയാൾ സിനിമയിലെ യുവതാരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പോലീസ് ശേഖരിച്ചു. സഞ്ജു ഒമാനിൽ നിന്ന് എത്തിച്ചത് ഗുണനിലവാരം കൂടിയ MDMA ആണ്. ഇത് വിൽക്കുന്നത് പ്രധാനപ്പെട്ട ആളുകൾക്കായിരിക്കുമെന്നാണ് പോലീസ് നിഗമനം. ഈ വർഷം മാത്രം സഞ്ജു 4 തവണ ഒമാനിലേക്ക് പോയി. ഈ യാത്രകളിലും MDMA കടത്തിയിട്ടുണ്ടാകുമെന്ന് പോലീസ് സംശയിക്കുന്നു. ജൂലൈ 10-നാണ് തിരുവനന്തപുരം കല്ലമ്പലത്ത് വെച്ച് പോലീസ് വൻ ലഹരിവേട്ട നടത്തിയത്. 4 കോടി രൂപ വില വരുന്ന 1.25 കിലോ MDMA-യുമായാണ് സഞ്ജു അടക്കമുള്ളവരെ പോലീസ് പിടികൂടിയത്. ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരി ശേഖരം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചത്. സഞ്ജുവിന് പുറമെ വലിയവിള സ്വദേശി നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവർ കൂടെയാണ് പിടിയിലായത്. പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ MDMA ഈത്തപ്പഴ പെട്ടിക്കുള്ളിലാക്കി കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. കുറച്ചു ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. ഡോൺ സഞ്ജു സ്ഥിരം കുറ്റവാളിയാണെന്നാണ് പോലീസ് അറിയിച്ചത്. 2023-ൽ കല്ലമ്പലം ഞെക്കാട് വളർത്തുനായ്ക്കളെ കാവലാക്കി ലഹരി കച്ചവടം നടത്തിയ കേസിലെ പ്രതിയാണ് സഞ്ജു. പോലീസ് പരിശോധിക്കാനെത്തിയപ്പോൾ വളർത്തുനായ്ക്കളെ അഴിച്ചുവിട്ട് ഇയാൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.